Welcome to Online True Earnings. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ക്ലിക്കിലൂടെ നമുക്ക് മണി ഏൺ ചെയ്യാവുന്ന ഒരു വെബ്സൈറ്റാണ്. കുറേ വർഷമായിട്ട് പ്രോപ്പറായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് സ്റ്റാർ ക്ലിക്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, സോറി വെബ്സൈറ്റ്. Star clicks എന്ന് പറയുന്ന വെബ്സൈറ്റാണിത്. ഇതിലെങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത് എന്നിത്യാദി ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാൻ പോകുന്നു. നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഈ പേജ് ഇതാണ് സ്റ്റാർ ക്ലിക്സ്. ഇതിൻ്റെ publishers, advertise, sign in, sign up, help, support എന്നിങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ അടുത്ത് നമ്മൾ ആ ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് പേജ് വരും, പബ്ലിഷർ അക്കൗണ്ട്, അഡ്വർടൈസർ അക്കൗണ്ട്. അതായത് പബ്ലിഷർ അക്കൗണ്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ അഡ്വർടൈസ്മെൻ്റ് ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. നമ്മൾ വന്നിട്ട് ക്യാഷ് വന്നിട്ട് നമ്മൾ ഏൺ ചെയ്യുന്നതാണ്. നമ്മൾ ആഡ് കണ്ട് നമ്മൾ പൈസ ഏൺ ചെയ്യുന്നതാണ്. അപ്പോൾ പബ്ലിഷർ അക്കൗണ്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, പിന്നെ അതിൽ കുറേ ഡീറ്റെയിൽസ് അവർ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ സിറ്റി, എവിടെയാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മുടെ പോസ്റ്റൽ കോഡ്, പിന്നെ ഇമെയിൽ അഡ്രസ്സ്, അതൊക്കെ നമ്മൾ തെറ്റില്ലാതെ കറക്റ്റായി കൊടുക്കണം. പിന്നെ ഒരു നല്ല പാസ്വേഡ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ്, രണ്ട് പാസ്വേഡ് ഒരു പാസ്വേഡ് കൊടുക്കണം. പിന്നെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ ചോദിക്കും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളർ ഏതാണ്, ഏതെങ്കിലും ഒരു കളർ അത് കൊടുത്തിട്ട് ഈ താഴെ കാണുന്ന എന്റർ the code below അത് കൊടുത്ത് ഇവിടെ ഒരു ടിക്ക് മാർക്കുണ്ട്. ആ ടിക്ക് മാർക്ക് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ പേജിലേക്ക് നിങ്ങൾ വരും. അവർ ആ മെയിലിലേക്ക് ഒരു ആക്ടിവേഷൻ ലിങ്ക് അയക്കും. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അകത്ത് കയറുമ്പോൾ ഈ പേജ് ഇങ്ങനെ ഓപ്പൺ ആകും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ PPC ads, inbox, settings, bonus, pay out, internal transfer, support, upgrade, top members. ഇതിൽ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ PPC ads 4 PPC ads എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ആഡ് വന്നിട്ട് ജസ്റ്റ് നമ്മൾ PPC add നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ ഈ പേജ് ഇങ്ങനെ വരുന്നത്.
ഇപ്പോൾ ഇതിൽ കുറേ ഒരു 5-6 എണ്ണം ഉണ്ട്. ഇത് ഇന്നലത്തെയാണ്. അപ്പോൾ ഇതിൽ ഒരു 6, 6, 9 എണ്ണം ഇതിലുണ്ട്. അപ്പോൾ ഈ ആഡ് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് വന്നാൽ മതി. ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് വരുമ്പോൾ നമുക്ക് $0.2 എന്ന കണക്കിൽ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് വന്നിട്ട് ഡോളേഴ്സ് വന്നിട്ട് ആഡാവും. ഇതിൽ മിനിമം വിഡ്രാവൽ എന്ന് പറയുന്നത് അവർ കമ്പനി വെച്ചിരിക്കുന്നത് $50 നിങ്ങൾക്കിവിടെ ഇപ്പോൾ എനിക്ക് വന്നിട്ട് 38.22 ഡോളറായിട്ടുണ്ട്. മിനിമം പേ ഔട്ട് എന്ന് പറയുന്നത് $50. വേറെ നമുക്ക് വലിയ പണി എന്ന് പറയാനൊന്നുമില്ല. ആക്ച്വലി സിമ്പിളായിട്ടുള്ള ടാസ്ക് മാത്രം നമ്മൾ ചെയ്ത് നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മുടെ പേ ഔട്ട് മെത്തേഡ് എന്ന് പറയുമ്പോൾ PayPal, bit coin, bank transfer, പിന്നെ Western Union, Perfect Money, MoneyGram, Binance എന്നിത്യാദി പേ ഔട്ട് മെത്തേഡാണ് ഇതിലവർ കൊടുത്തിരിക്കുന്നത്. പ്രോപ്പറായിട്ട് നമുക്ക് പേയ്മെൻറ്റ്സ് കിട്ടുന്ന ഒരു സൈറ്റും കൂടെയാണ്. 50 മിനിമം 50 ആകുമ്പോഴാണ് നമുക്ക് വിഡ്രാവൽ കൊടുക്കാൻ പറ്റുന്നത്. 50 കൊടുക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് അവർ കമ്പനി നമുക്ക് $10 നമുക്ക് അവർ നമ്മുടെ ഏത് പേ ഔട്ടാണോ നമ്മൾ കൊടുക്കുന്നത് ആ പേ ഔട്ടിലേക്ക് അവർ നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവർ ഇത് ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഓക്കെ, ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും വേറൊരു പുതിയ ഏണിംഗ് ജോബ്സിൽ കൂടെ കാണാം. Thank you.